വണ്ടിപ്പെരിയാറ്റിൽ തീപിടുത്തത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ കത്തിനശിച്ച സംഭവത്തിൽ അടിയന്തരമായി സർക്കാർ ധനസഹായം അനുവദിക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകിയിട്ടുണ്ടെന്നും ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിയിൽ പറഞ്ഞു. സ്ഥാപനങ്ങൾക്ക് തീപിടിച്ച സമയത്ത് ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ എത്തിച്ചേരാൻ താമസിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ഇത് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
2:10-ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ച് ഫയർഫോഴ്സുമായി പോലീസുകാർ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് 3:50-നാണ് അവിടെ ഫയർഫോഴ്സിൻ്റെ വണ്ടി വരുന്നത്. സോ ആദ്യത്തെ വണ്ടി വന്നപ്പം അതിൽ കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ചെറിയ ഷോപ്പിൽ തുടങ്ങിയ തീപിടുത്തം ഇവർക്ക് അണയ്ക്കാൻ പറ്റാതെ വന്നതുകൊണ്ട് തീ ഇങ്ങനെ പടർന്ന് പടർന്ന് വേണ്ടത്ര വെള്ളം സ്റ്റോക്കില്ലാത്തതുകൊണ്ട് അവർ വെള്ളം എടുക്കാൻ വേണ്ടി അവിടെ 2-3 കിണർ കാണിച്ചു കൊടുത്തപ്പോൾ അതിൽ നിന്ന് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല. പിന്നീട് അധികാരികളുമായി ബന്ധപ്പെട്ടപ്പോഴാണ് കട്ടപ്പനയിൽ നിന്നും ഒരു യൂണിറ്റ്, ഫയർഫോഴ്സിൻ്റെ യൂണിറ്റ് കൂടി അവിടെ എത്തിച്ചേർന്നത്. ഈ 2 യൂണിറ്റുകൾ പരിശ്രമിച്ചിട്ടും തീ അണയ്ക്കാനോ ഒന്ന് ശാന്തമാക്കാനോ പോലും കഴിഞ്ഞില്ല. ഒരു കടയിൽ തുടങ്ങിയ തീയെ വ്യാപിച്ച് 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 8 കടകളിൽ വ്യാപിച്ച് ഏതാണ്ട് തീരാറായപ്പോഴാണ്, 6 മണി ആയപ്പോഴാണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഞാൻ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹത്തെ 5 മണിക്ക് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും അവസാനം ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് വന്നത്. MLA Vazhoor Soman അടക്കമുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർ നിതാന്തമായി വിവിധ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടിട്ടും യഥാസമയം ഫയർഫോഴ്സിൻ്റെ വണ്ടി വരാത്തതിൽ ഒരു ചെറിയ ദുരൂഹതയുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അത് അവരുടെ അലംഭാവമാണെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം. ഇതിനേക്കാളെല്ലാം കൂടുതൽ പ്രധാനമായിട്ട് വ്യാപാരികളുടെ എന്ത് സ്ഥാപനം കത്തി നശിച്ചാലും എന്ത് നാശം സംഭവിച്ചാലും ഗവൺമെൻറ് ഒരു പൈസ നഷ്ടപരിഹാരം കൊടുക്കില്ല. കൊടുക്കാൻ നമ്മുടെ നിയമമില്ലെന്നാണ് അവർ പറയുന്നത്. അത് മാറ്റിയിട്ട് വ്യാപാരികളും മനുഷ്യരാണ്, സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളാണ് എന്ന പരിഗണന കൊടുത്തിട്ട് അടിയന്തരമായി ഒരു ധനസഹായം അവിടെ കട കത്തിപ്പോയ 8 വ്യാപാരികൾക്കും ഗവൺമെൻറ് അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. റോഷി അഗസ്റ്റിൻ മന്ത്രിക്ക് ഞങ്ങളൊരു പ്രത്യേക നിവേദനം കൊടുത്തു. നിവേദനം കൊടുത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു സ്പെഷ്യൽ കേസായി പരിഗണിച്ച് വണ്ടിപ്പെരിയാറ്റിൽ കട കത്തി നശിച്ച 8 പേർക്കും അടിയന്തര ധനസഹായം എങ്കിലും അനുവദിക്കാൻ തയ്യാറാകണമെന്നാണ്. അത് മാത്രമല്ല, പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു പട്ടണമാണ് കുമളിയും വണ്ടിപ്പെരിയാറും ആ മേഖല. നമ്മുടെ ശബരിമല സീസണിലൊക്കെ ആയിരങ്ങളാണ് ഈ വണ്ടിപ്പെരിയാർ വഴി ഒരു ഇടത്താവളം പോലെ വന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് വണ്ടിപ്പെരിയാറ്റിലോ കുമളിയിലോ എത്തണമെങ്കിൽ ചുരുങ്ങിയത് 1 മണിക്കൂർ സമയം വേണം. അപ്പോൾ ഒരു അടിയന്തര പ്രാധാന്യം കണക്കിലെടുത്ത് കുമളിയിലോ വണ്ടിപ്പെരിയാറ്റിലോ ഫയർഫോഴ്സിൻ്റെ ഒരു യൂണിറ്റ് കൂടി തുടങ്ങുന്നതിന് ഗവൺമെൻറ് അനുമതി നൽകണം എന്നും കൂടി ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.